ഒരു സംരംഭം വിജയിക്കണമെങ്കിൽ സർവ്വതും ഉപേക്ഷിച്ച് ഇതല്ലാതെ എന്റെ മുന്നിൽ ഒരു ഗതിയുമില്ലെന്ന ചിന്തയോടുകൂടി ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങിയെങ്കിൽ മാത്രമേ ജീവൻ അർപ്പിച്ച് ജീവിതം അർപ്പിച്ച് ഒരാൾ പണിക്കിറങ്ങുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ചിന്ത എന്താണെന്നറിയോ? സംരംഭം തുടങ്ങി അതിനകത്തൊരു പ്രതിസന്ധി വന്നാൽ ആ ജോലിയുണ്ടല്ലോ അതങ്ങ് പോട്ടെ എന്ന് വെക്കും. അപ്പൊ നമ്മൾ എവിടെയാണോ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് ഉറച്ച് തീരുമാനമെടുക്കുക, അതിൽ ജീവിതം സമർപ്പിക്കുക. അതല്ലാതെ വേറെ വഴിയില്ല. രണ്ടു വള്ളത്തിൽ കാല് വെക്കുന്നത് നല്ലതാണോ അല്ലയോ എന്ന് നമുക്കറിയാം.
സ്വയം ഒരു ചോദ്യം ചോദിക്കണം, എന്നെ കൊണ്ട് പറ്റുന്നതിന്റെ മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ടോ? അതിന്റെ ഉത്തരം സത്യസന്ധമായിട്ട് സ്വന്തം മനസാക്ഷിക്ക് നിരക്കുന്നതായിട്ടുള്ള രീതിയിൽ അതിന് ഉത്തരം അതെ എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമാധാനമായിട്ട് അന്ന് പോയി കിടന്നുറങ്ങാം. എടാ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അധ്യാപകരെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറ്റിക്കാം, നിങ്ങളുടെ അച്ഛനെ അമ്മയെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറ്റിക്കാം, നിങ്ങൾക്ക് ഈ ലോകത്തുള്ള എല്ലാ ആൾക്കാരെയും പറ്റിക്കാം. പക്ഷെ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളെ സ്വയം പറ്റിക്കാൻ പറ്റില്ല.
കാര്യം ചോദിക്കട്ടെ, കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ച് 18-ഓ 19-ഓ വയസ്സ് കഴിഞ്ഞവർക്ക് മാസം ഒരു 10,000 രൂപയെങ്കിലും ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് ഞാൻ ഉറപ്പ് പറയുക. മിനിമം 10,000 രൂപ ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനി ഒരു 25-30 പേര് ഇപ്പൊ ഇവിടെ വന്നാൽ ഞാൻ തരാം, ഗ്യാരണ്ടി. നമ്മുടെ സതീഷ് സാർ എന്തേ ഇവിടെ ഉണ്ടോ? ലേബർ ഇന്ത്യയുടെ ഒരു ഏജൻസി കൊടുത്താൽ അവർക്കൊരു 10,000 രൂപ മാസം ഉണ്ടാക്കാൻ പറ്റുമോ സാറേ? വീടിനും അടുത്തുള്ള വീടുകളിലെ കുട്ടികൾക്ക് ലേബർ ഇന്ത്യ കൊണ്ടുപോയി കൊടുത്താൽ മതി. ഞങ്ങൾ 40% കമ്മീഷൻ തരുന്നുണ്ട്. പണിയെടുക്കാനുള്ള മനസ്സുണ്ടായാൽ മതി. കേരളത്തിൽ നിന്ന് നാട് വിട്ടു പോകുന്നവർ അന്യരാജ്യത്ത് പോയി പണിയെടുക്കാനുള്ള മനസ്സും ആഗ്രഹവും ആർത്തിയും കൊണ്ട് പോകുന്നല്ല, പണിയെടുക്കാതെ ജീവിക്കാൻ പറ്റുമെന്ന് അന്വേഷിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ ഈ നാട്ടിൽ പണിയെടുത്താൽ നാണക്കേടാണെന്ന് ചിന്തിക്കൊണ്ട് പോകുന്ന.
സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരു അഹങ്കാരമല്ല, അതൊരു അനിവാര്യതയാണ്. വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പം തന്നെ സമ്പാദിക്കാൻ തുടങ്ങിയ ആളാണ്. പക്ഷെ ചെറുപ്പം മുതലേ അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത് എൻ്റെ അച്ഛനും അമ്മയാണ്. നമുക്ക് എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല നമ്മുടെ ഭാവി ജീവിതത്തിൽ എന്തിലേക്കാണ് എത്തിപ്പെടുന്നതെന്ന്. ചിലപ്പോൾ ഒരു ഘട്ടത്തിൽ നമ്മുടെ കൂടെയുള്ളവരോ പെട്ടെന്ന് ഇല്ലാതെയായി എന്ന് വിചാരിക്കുക. നമ്മൾ നിലയില്ലാത്ത കടലിൽ പെട്ട പോലെയായി പോകും. വണ്ടി ഓടിക്കാൻ പഠിക്കുക, അതുപോലെ ഫിനാൻഷ്യലി ഒരു ചെക്ക് എങ്ങനെയാണ് എഴുതേണ്ടത്, സ്വന്തമായിട്ട് ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ പ്രൈമറി ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. പക്ഷെ നമ്മളെ കൊണ്ട് സാധിക്കുന്ന നിസാരമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ഇൻഡിപെൻഡന്റ് ആവുക എന്നുള്ളതാണ്. അത് ആണുങ്ങളോ പെണ്ണുങ്ങളോ എന്നുള്ള
പൈസ എന്നുള്ളത് കച്ചവടത്തിലെ ഒരു വിഷയമല്ല. പൈസ ഇങ്ങനെ വരും. നമ്മൾ തുടങ്ങാനോ നമ്മൾ എന്തൊരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുന്നോ പൈസ അതിന്റെ പിന്നാലെ വരും. പൈസ കയ്യിൽ വെച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ കയ്യിൽ പൈസ എന്ന് പറഞ്ഞ സാധനം ഇല്ല. ഞാനൊരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നടത്താ എന്നുള്ളതാണ്. പൈസ എന്ന് പറഞ്ഞാൽ അതിലൊരു പാട്ട് മാത്രമേ ഉള്ളൂ.
പൈസ ഇങ്ങനെ എല്ലാ ഗ്രൂപ്പിന്റെയും പിന്നാലെ വരാറില്ല. അതിന് കുറച്ച് ഹോംവർക്കും നമ്മളെ ഹൗസ് ക്ലീൻ ആയിരിക്കണം. അതെങ്ങനെ ചെയ്യണേ?
അതൊക്കെ എന്ന് പറഞ്ഞാൽ വരും, വരാറില്ല എന്ന് പറയുന്നത് അവനെ പണി അറിഞ്ഞൂടാ എന്നുള്ളത് വരും. പൈസ.
ലൈഫിൽ ഞാൻ സ്വപ്നം കണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ സ്വപ്നത്തിലോട്ടാണ് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ബാക്കിയുള്ളവരുടെ പ്രഷർ കാരണം ഒരു നോ പറഞ്ഞ് എൻ്റെ സ്വപ്നങ്ങളോ എൻ്റെ ജീവിതമോ അവിടെ ഇല്ലാതാക്കാൻ ഞാൻ നോക്കുന്നില്ല. പിന്നെ അങ്ങോട്ടേക്ക് ഞാൻ ജീവിക്കാൻ പോകുന്ന ലൈഫ് എനിക്കിഷ്ടമുള്ള ലൈഫാണ്. എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കാൻ വേണ്ടി പോകുന്നു.
വീട്ടിലിരിക്കുന്ന ചട്ടി ചെറുതാണെന്ന് പറഞ്ഞ് കയ്യിൽ കിട്ടിയ വലിയ മീനിനെ തിരികെ പുഴയിലേക്ക് എറിഞ്ഞ മീൻപിടുത്തക്കാരന്റെ കഥ കേട്ടിട്ടുണ്ടോ? ഇതുപോലെയാണ് നമ്മളിൽ ചിലരും.
കയ്യിൽ കിട്ടുന്ന വലിയ അവസരങ്ങൾ നമ്മുടെ കൊക്കിൽ ഒതുങ്ങാത്തതാണ് എന്ന് പറഞ്ഞ് അങ്ങ് വിട്ടുകളയും. നമ്മളെക്കാൾ വലിയ അവസരങ്ങൾ നമ്മൾ എത്തിപ്പിടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മൾ വളരുന്നത്. അത് എത്തിപ്പിടിക്കാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല, പക്ഷെ ആ ശ്രമം അത് നമ്മളെ തീർച്ചയായും വളർത്തും.
സാറ് വിചാരിച്ച ഒരു ജോലി ശരിയാക്കി തരാൻ പറ്റുമോ?
ചോക്കുമലയിലിരിക്കുന്നവൻ ഒരു ചോക്ക് കഷ്ണം അന്വേഷിച്ചു പോയ കഥയുണ്ട്. കയ്യിൽ നല്ലൊരു തൊഴിലിരിക്കുമ്പോഴാണ് താൻ ജോലി അന്വേഷിച്ച് നടക്കുന്നത്. എടോ, കയ്യിലിരിക്കുന്ന മറന്ന് കിട്ടാത്തതിന്റെ പിന്നാലെ പോയാൽ അത് അകന്നു പോവുകയുള്ളൂ. സമയമാകുമ്പോൾ വരേണ്ടത് വന്നിരിക്കും.